നിങ്ങളുടെ ചെറു സമ്പാദ്യങ്ങളെ വലിയ നിക്ഷേപങ്ങളാക്കി മാറ്റാൻ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കൂ 8330001916. Sky gold, Perinthalmanna, Ponnani, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നാട്ടുകാരും നിരവധി കേസുകളിൽ ഉൾപ്പെട്ടവരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ ചോക്കാട് വാളക്കുളത്ത് പോലീസ് ജാഗ്രതാ സമിതി വിളിച്ചു ചേർത്തു. ലഹരി ഉപയോഗവും വിൽപ്പനയും നിയന്ത്രിക്കാനും സംഘട്ടനങ്ങൾ ഒഴിവാക്കാനും ലക്ഷ്യമിട്ടാണ് സമിതി വിളിച്ചു ചേർത്തത്.
പരിക്കുപറ്റി ആശുപത്രിയിൽ കഴിയുന്ന വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവർ നാട്ടുകാരെ തിരിച്ചടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബുധനാഴ്ചയുണ്ടായ ഏറ്റുമുട്ടലിൽ നിസ്സാരമായി പരിക്കുപറ്റിയ ഉമൈർ ആശുപത്രി വിട്ടെത്തി നാട്ടുകാർക്കെതിരെ തിരിഞ്ഞിരുന്നു. ആയുധവുമായി എത്തിയ ഉമൈറിനെ നാട്ടുകാർ കീഴ്പ്പെടുത്തിയതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ നാട്ടുകാർ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറിയാൽ അക്രമികളെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും പോലീസ് അഭിപ്രായപ്പെട്ടു. വാളക്കുളം നൂറുൽ ഹുദ മദ്രസയിൽ ചേർന്ന യോഗത്തിൽ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തു. പോലീസ് ഇൻസ്പെക്ടർ M ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരുടെ സഹകരണമില്ലാതെ പോലീസിന് ഒരാളെയും വെറുതെ വന്ന് പിടിച്ചുകൊണ്ടുപോകാനോ ഒന്നുമുള്ള അധികാരം നിലവിലില്ല. ഇപ്പോൾ പ്രശ്നമുണ്ടാക്കിയ ഫായിസ് എന്ന് പറയുന്നയാളെ ഗൂണ്ടാ ആക്ട് ചുമത്തി ജയിലിലിട്ടത് ഞാനാണ്. കാരണം ഒരാളുടെ അമ്മയെ ഉപദ്രവിച്ച സംഭവം വന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞത് സാറ് വിളിച്ചത് ഉപദേശിക്കണമെന്നാണ്. നമ്മളുടെ കൊച്ചു കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ വല്ലതും തെറ്റ് ചെയ്താൽ ഉപദേശിക്കാം. അവരുടെ അവസാനം മൊഴിയെടുത്തു, കേസെടുത്തു, അതിൽ റിമാൻഡായി. പിന്നീട് പോക്സോ കേസ്, ആ കേസ് നാളെ ഇരുന്നതാണ് വിചാരണയ്ക്ക്. ഇനി ഞാൻ കൂടെ ഉള്ളൂ അതിൽ പറയാൻ, ബാക്കി എല്ലാവരും പറഞ്ഞു. എന്തായാലും ശിക്ഷിക്കുകയും ചെയ്യും. ഞാനാണെങ്കിൽ എല്ലാ ദിവസങ്ങളിലും ഞാൻ നിലവിൽ കാളികാവ് സ്റ്റേഷനിൽ ലീവിന് പോവുകയോ കോടതി പോവുകയോ ഇല്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഞാൻ ഒരു തവണയെങ്കിലും ചോക്കാടും ഇവിടെയും വരാറുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഒരൊറ്റ മനുഷ്യർ വന്നൊരു പരാതി പറയാറില്ല.
ഗ്രാമപഞ്ചായത്ത് അംഗം KT Saleena അധ്യക്ഷത വഹിച്ചു. SIമാരായ ശശിധരൻ വിളയിൽ, സുബ്രഹ്മണ്യൻ, K Alavi, CPM local secretary KT Mujeeb, KT Majeed, CT Mujeeb Rahman, Jomon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.